നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ എം സി ക്യൂസ് ആണ്. ഓൾറെഡി പോർഷൻസ് ഒക്കെ കഴിഞ്ഞതല്ലേ? അപ്പം ഇനി നമുക്ക് കുറച്ച് എം സി ക്യൂസ് നോക്കാം. അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെ കറക്റ്റ് ആയിട്ട് ബെസ്റ്റ് ആയിട്ട് ഡിഫൈൻ ചെയ്യുന്ന ഏത് ടേം, ഏത് ഓപ്ഷൻ ആണെന്നാണ് question. The cost of capital is best defined as, first option വരുന്നത് എന്താണ്? The average rate paid on borrowed fund. Borrowed ഫണ്ടിന് പേ ചെയ്യുന്ന ആവറേജ് റേറ്റ് ആണോ? സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് the rate of return expected by investors. Investors ഒരു എമൗണ്ട് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് മിനിമം റേറ്റ് എക്സ്പെക്ട് ചെയ്യുന്ന അതാണോ? അല്ല, തേർഡ് ഓപ്ഷൻ വന്നിരിക്കുന്നത് internal rate of return on retained earnings. Retained earnings നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാതെ കമ്പനിയിൽ ഉള്ള ഫണ്ട് നമ്മൾ ഫർദർ എക്സ്പാൻഷന് വേണ്ടി യൂസ് ചെയ്യത്തില്ലേ, അത് അതിന്റെ ഇന്റേണൽ റേറ്റ് ആണോ അതോ the return on asset? ഇതിൽ ഏത് ഓപ്ഷൻ ആണ് കറക്റ്റ് ആയിട്ട് കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെ ഡിഫൈൻ ചെയ്യുന്നത്? ഏതായിരിക്കും? കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ ഡെഫിനിഷൻ തന്നെ വരുന്നത് the rate of return, minimum rate of return expected by the investor ആണ്, അല്ലെ? മിനിമം റേറ്റ്, അറ്റ്ലീസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് കിട്ടേണ്ട റേറ്റ് ഓഫ് റിട്ടേൺ. അപ്പം ഓപ്ഷൻ ബി ആണ് rate of return expected by the investor. അതാണ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ. ഓക്കെ അല്ലേ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന്റെ ഡെഫിനിഷൻ?
ഓക്കെയാണ് മിസ്സേ.
പിന്നെ അടുത്തത് വരുന്നത് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ റിലേറ്റഡ് തന്നെ ക്വസ്റ്റ്യൻസ് ആണ്, ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? Which of the following is not included in calculation of weighted average cost of capital? Weighted average cost എന്ന് പറയുന്നത് നമ്മൾ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന് രണ്ട് ടൈപ്പ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ ഉണ്ടായിരുന്നല്ലോ, സ്പെസിഫിക് കോസ്റ്റും കമ്പൈൻഡ് അല്ലെങ്കിൽ കോമ്പോസിറ്റും. സ്പെസിഫിക് എന്ന് പറയുമ്പോൾ അറിയാം, ഒരാളുടെ കാര്യം മാത്രം പറയാം. സ്പെസിഫിക് ഒരു കോസ്റ്റ്, ഒരു ക്യാപിറ്റലിന്, ഇപ്പം cost of equity, cost of ഡെറ്റ്, അല്ലെ കോസ്റ്റ് ഓഫ് പ്രിഫറൻസ്, അത് ഒരെണ്ണത്തിന്റെ കാര്യം മാത്രമാണ് പറയുന്നത് സ്പെസിഫിക്. കമ്പൈൻഡ് അല്ലെ വെയിറ്റഡ് എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പ്, നമ്മുടെ കമ്പനിയിൽ ചിലപ്പോൾ അവര് ഇക്വിറ്റി യൂസ് ചെയ്യാം, ഡെറ്റ് യൂസ് ചെയ്യാം, ഒക്കെ കോമ്പിനേഷൻ ആണ് പറയുന്നത്. സോ അപ്പം വെയിറ്റഡ് ആവറേജ് കോസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ താഴെ പറഞ്ഞതിൽ ഏതായിരിക്കും ഇൻക്ലൂഡ് ചെയ്യാത്തത്? ക്യാപിറ്റൽ ആർക്കൊക്കെ ഉണ്ട്? ഇക്വിറ്റിയുടെ ഉണ്ട്, ഡെറ്റ് ഉണ്ട്, പ്രിഫറൻസ് ഉണ്ട്. ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനകത്ത് വരുന്ന ഐറ്റം ആണോ? അത് നമ്മുടെ കമ്പനിയിൽ ഉണ്ടാകുന്ന ചെലവല്ലേ?
അല്ല.
സെയിൽ, നമ്മൾ റവന്യൂ ഏൺ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എക്സ്പെൻസസ്, അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടും സെല്ലിംഗ് എക്സ്പെൻസീവ് ആയിട്ടും അതൊക്കെ അല്ലേ?
അതെ.
അതപ്പോ എവിടെ വരത്തില്ല? കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന്റെ കാൽക്കുലേഷന് വരത്തില്ലല്ലോ.
ഇല്ല.
അപ്പൊ നമ്മുടെ ഓപ്ഷൻ വരുന്നത് ഏതാണ്?
വരും.
അപ്പം ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്.
ഓപ്ഷൻ ഡി ആണ്.
ഓക്കെ അല്ലേ? ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഓക്കെയാണ് മിസ്സേ.
നിങ്ങൾ പറയുന്നത് എനിക്ക് ഇങ്ങനെ വരെ എത്തുന്നില്ല. ഓക്കെ ആണെന്നല്ലേ പറഞ്ഞേ?
ഓക്കെയാണ്, ഓക്കെയാണ്. ആ.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി.
കേൾക്കാൻ പറ്റണ്ടോ മിസ്സിന്?
എന്റെ ഇത് മൈക്ക് ആ, ഇപ്പൊ കേക്കാടാ. ആ, ഓക്കെ. ഇനി അടുത്തത് തേർഡ് ക്വസ്റ്റ്യൻ വരുന്നത്, ആ the cost of debt is calculated using, ഈ പറഞ്ഞതിൽ ഏത് വെച്ചിട്ടായിരിക്കും നമ്മൾ കോസ്റ്റ് ഓഫ് ഡെറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഡെറ്റ് എന്ന് പറയുമ്പോ തന്നെ അവിടെ ഒരാളുടെ പ്രസൻസ് ഉണ്ട്. ആരുടെയാ ഡെറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും?
ഓപ്ഷൻ ഇൻട്രസ്റ്റ് ആണ്.
സി ആണ്. എന്താണ്? ഇൻട്രസ്റ്റ് എക്സ്പെൻസ്.
അതെ.
കാരണം നമ്മൾ കോസ്റ്റ് ഡെറ്റ് കൂടുമ്പോഴാണ് നമുക്കത് വെച്ചിട്ട് ടാക്സ് ബെനിഫിറ്റ് കിട്ടും.
ഉം.
സി ആണ് വരുന്നത്, കറക്റ്റ്. ഇനി അടുത്തത് വരുന്ന question, which cost is considered while evaluating the cost of retained earnings? എന്താണ് റീറ്റെയിൻഡ് earnings എന്ന് പറഞ്ഞാൽ?
Opportunity Opportunity.
Opportunity cost. നമ്മൾ അതെ, എന്തുകൊണ്ടാണ് അത് റീറ്റെയിൻഡ് കോസ്റ്റ് ഏണിങ്സ് നമ്മൾ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയണത്?
അതുകൊണ്ട് നമുക്ക് വേറെ വല്ല നമ്മൾ വേറെ വല്ല ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് നമുക്ക് അങ്ങനെ.
എന്തുകൊണ്ടാണ്? നമുക്ക് വേറെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യായിരുന്നു.
അതെ.
അതന്നെ, നമുക്ക് ആ ഈ റീറ്റെയിൻ ചെയ്തിരിക്കുന്ന എമൗണ്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ നമ്മൾ മിസ് ചെയ്തു. ഇത് ഇവിടെ റീറ്റെയിൻ ചെയ്ത് വെക്കാൻ വേണ്ടി നമ്മൾ അത് ഫോർഗോ ചെയ്തുകൊണ്ടാണ് നമുക്കത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇനി അടുത്തത് അഞ്ചാമത്തെ question, the proportion of debt and equity in a capital structure is known as. ഡെറ്റും ഇക്വിറ്റിയുടെയും കൂടെ ആ പ്രൊപ്പോർഷൻ, കാരണം ക്യാപിറ്റൽ സ്ട്രക്ചർ ആകുമ്പോൾ ഡെറ്റും വരും ഇക്വിറ്റിയും വരും. അപ്പൊ ആ ഒരു പ്രൊപ്പോർഷന് അല്ലെ ആ ഒരു
Financial leverage.
അല്ല
Cost of capital.
എന്താണ് ഫിനാൻഷ്യൽ ലിവറേജ്? നമ്മൾ അതില് ഡെറ്റ് കൂടുതൽ ചെയ്ത് ട്രേഡിംഗ് ഓൺ ഇക്വിറ്റി, നമ്മൾ നേരത്തെ പറഞ്ഞ ടാക്സിന്റെ ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്നതിനെയാണ് നമ്മൾ ഫിനാൻഷ്യൽ ലിവറേജ് ലിവറേജ് പറയുന്നത്. പക്ഷെ ഇത് ഞാൻ ചോദിച്ചിരിക്കുന്നത് ആ പ്രൊപ്പോർഷൻ എന്താ പറയുന്നത്? ഡെറ്റും ഇക്വിറ്റിയും കൂടി ചേർന്ന സാധനത്തിന് എന്താണ് പറയുന്നത്?
Capital mix. Capital mix.
Cost of capital.
Cost of capital നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. എന്താണ് മിനിമം Return expected from investment ആണ് cost capital mix ആണ്.
Capital mix, capital mix.
അല്ലെങ്കിൽ അതിന് പറയുന്ന വേറൊരു പേരെന്താടാ? നിങ്ങൾ അതിനാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ. എന്ന് വെച്ചാൽ നമുക്ക് ആ കമ്പനിയിൽ ചിലപ്പോ ഒരു ലക്ഷം രൂപയുടെ ഡെറ്റ് ഉണ്ടാകും, പത്ത് ലക്ഷം രൂപയുടെ ഇക്വിറ്റി ഉണ്ടാകും, റീറ്റേൺ, ഇതെല്ലാത്തിന്റെയും കൂടെ കൂട്ടി പറയുന്ന പേരാണ് ക്യാപിറ്റൽ മിക്സ്. ഇത് ചിലപ്പോ ഒരു കൺഫ്യൂഷൻ വരും, കാരണം എല്ലാവരും ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന വേർഡാണ് ഫിനാൻഷ്യൽ ലിവറേജ് കേട്ടോ. അപ്പൊ ആ ഈ ക്വസ്റ്റ്യൻ ആ പെട്ടെന്ന്, കാരണം അതിനകത്തുള്ള ഏരിയ, ആ ക്യാപിറ്റൽ സ്ട്രക്ചറിനകത്തുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് ഫിനാൻഷ്യൽ ലിവറേജ്.
അതെ മിസ്സേ, അതായി.
അപ്പൊ ഇങ്ങനെ കൺഫ്യൂസിങ് ആയിരിക്കും ക്വസ്റ്റ്യൻ, അപ്പൊ ശ്രദ്ധിച്ച് വേണം ആൻസർ ചെയ്യാൻ. അപ്പൊ മനസ്സിലായല്ലോ?
ഓക്കെ മിസ്സേ, ക്ലിയർ ആയി.
ഓക്കെ. ഇനി അടുത്തത് വരുന്നത് ആറാമത്തെ question, which theory suggest that there is an optimal capital structure where the firm's value is maximised? ഇത് നമ്മളെ തിയറി, മൂന്നാല് തിയറി ഉണ്ടല്ലോ, ഏതിലായിരിക്കും, ഏത് തിയറി ആയിരിക്കും ഇതിൽ വരണ ഒരു ഒപ്റ്റിമൽ ക്യാപിറ്റൽ സ്ട്രക്ചർ? ഏതാടാ?
Option A.
Option A അല്ല,
ഓപ്ഷൻ ബി അല്ലേ? നെറ്റ് ഓപ്പറേറ്റിംഗ് അല്ലേ?
അല്ല, നെറ്റ് ഓപ്പറേറ്റിംഗും അല്ല. ഫസ്റ്റ് നമ്മൾ ആ ഇതിനകത്ത് ഏത് എന്തായിരുന്നു നമ്മുടെ തിയറിക്കകത്ത് ആദ്യത്തെ തിയറി ഏതാ?
ട്രഡീഷണൽ.
ആ ഫസ്റ്റ് വൺ ആണ്. മാക്സിമം നമുക്ക് നെറ്റ് ഇൻകം പറയുന്നത് ഇല്ലെന്നാണ്. എന്ന് വെച്ചാൽ ക്യാപിറ്റൽ സ്ട്രക്ചറിന് ഒരു സിഗ്നിഫിക്കൻസ് ഇല്ല ഫേമിന്റെ വാല്യൂ കൂട്ടാൻ. ഇത് പറയുന്നത് സിഗ്നിഫിക്കൻസ് ഉണ്ട്, അത് വെച്ച് നമുക്ക് മാക്സിമൈസ് ചെയ്യാമെന്നാണ് പറയുന്നത്, അല്ലേ?
അതെ മിസ്സേ, ഒന്നും കൂടി ആ തിയറീസ് ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
പറയാടാ. അതില് ആ നമുക്ക് നാല് തിയറീസ് ആണ് വരുന്നത്. നോട്ട് ചെയ്യണോ? ഞാൻ ഇവിടെ എഴുതി കാണിക്കണോടാ ഓരോന്നും?
ആ, അല്ല, ജസ്റ്റ് ആ പോയിന്റ് മാത്രം പറഞ്ഞാ, മറന്നുപോയി പെട്ടെന്ന്.
ആ ഓക്കെ, ഒരു മിനിറ്റ്. ഞാൻ അല്ല ഞാൻ പോ എഴുതാടാ, കുറച്ചുകൂടി എനിക്ക് മനസ്സിലാവുമല്ലോ.
Miss, net income approach റിലവന്റിനകത്ത് വരുന്നതല്ലേ? അപ്പൊ അവിടെ ഒപ്റ്റിമൽ ക്യാപിറ്റൽ സ്ട്രക്ചർ ഉണ്ടെന്നല്ലേ പറയുന്നേ?
എന്താടാ കേട്ടില്ല?
നെറ്റ് ഇൻകം അപ്രോച്ചിനകത്തേ റിലവൻ റിലവന്റ് തിയറി അല്ലേ?
ആ
റിലവന്റ് റിലവന്റ് അതിനകത്ത് വരുന്നതല്ലേ? അപ്പൊ അവിടെ ഒപ്റ്റിമൽ ക്യാപിറ്റൽ സ്ട്രക്ചർ കാണില്ലേ?
അത് അത് നമ്മുടെ ഡിവിഡൻഡ് ഡിവിഡന്റിനകത്താണ് റിലവൻസും റിലവൻസും വരുന്നത്. ഡിവിഡന്റിന് തിയറി ഇല്ലേ? ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
ആ അപ്പൊ അതിലാണ് മെയിൻ ആയിട്ട് നമ്മൾ ഈ റെലവൻസും ഇറലവൻസും പറയുന്നത്. ഇവിടെ വരുന്നത് ഈ നെറ്റ് ഇൻകവും നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകവും ട്രഡീഷണൽ അപ്രോച്ചും എം എം അപ്രോച്ചും ആണ് വരുന്നത്.
നെറ്റ് ഇൻകം അപ്രോച്ചിനകത്ത് ഡെറ്റ് യൂസ് ചെയ്യുമ്പോൾ ഫേമിന്റെ വാല്യൂ മാക്സിമൈസ് ചെയ്യുമെന്ന് പറയുന്നില്ലേ?
ഓക്കെ,
അപ്പൊ അത്
കേട്ടില്ലടാ. Net income
net income അപ്രോച്ചിനകത്ത് ഡെറ്റ് യൂസ് ചെയ്യുമ്പോഴത്തേന് ഫേമിന്റെ
ആ ഇത് ഇത് കൂടും, നമ്മുടെ വാല്യൂ ആകും.
വാല്യൂ മാക്സിമൈ വാല്യൂ കൂടുമെന്ന് പറയുന്നില്ലേ?
ആ അതേടാ. അയ്യോ അയ്യോടാ, ഞാൻ ഓപ്ഷൻ മാറിപ്പോയടാ.
ആ, ഓക്കെ.
Sorry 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 sorry. ആ എന്റെ മിസ്റ്റേക്ക് കേട്ടോ. ഓപ്ഷൻ ഞാൻ ടൈപ്പ് ചെയ്തപ്പോ വന്ന മിസ്റ്റേക്ക് ആയിരുന്നേ. അയ്യോ, അത് കറക്റ്റ് ചെയ്യാം, ഒറ്റ മിനിറ്റ്. അത് ശരിയാ ശരിയാ, ഞാനത് അത് കറക്റ്റ് ചെയ്തേക്കാം.
അപ്പൊ ഓപ്ഷൻ എ ആണല്ലേ മിസ് ആൻസർ?
അതേടാ അതേടാ, ഞാനത് ടൈപ്പ് ചെയ്തപ്പോ വന്ന മിസ്റ്റേക്ക് പ്രിപ്പയർ ചെയ്തപ്പോഴ്. ആ പക്ഷെ മീനിങ് അത് തന്നെയാടാ, ഞാൻ പറഞ്ഞത് തന്നെയാണ്. എന്തുവായിരുന്നു നമ്മുടെ ക്യാപിറ്റൽ സ്ട്രക്ചറിന്റെ ഇമ്പാക്ട് എവിടെ വരും, ഡെറ്റ് ആണോ ഇക്വിറ്റി ആണോ എന്ന് വെച്ച് നമ്മുടെ ഫേമിന്റെ വാല്യൂവിനെ മാക്സിമൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഓപ്ഷൻ എഴുതിയപ്പോ മാറിപ്പോയി. ഒരു മിനിറ്റ്.
ഓക്കെ.
ഓക്കെ, ആ അപ്പൊ അതായിരുന്നു സിക്സ്ത് ക്വസ്റ്റ്യൻ. Then അടുത്തത് വരുന്നത് ഇതിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആണ്. ക്യാപിറ്റൽ സ്ട്രക്ചറിനകത്ത് എം എം തിയറി പറയുന്നതാണ്. ആദ്യം ആൻസർ ആ ഏത് ഏതായിരിക്കും എടാ ഇതിനകത്ത് വരുന്ന? According to M M theory tax ഉള്ള സിറ്റുവേഷൻ, കാരണം എം എം തിയറിയിൽ രണ്ട് അപ്രോച്ച് ഉണ്ടല്ലോ, വിത്ത് ടാക്സും വരും വിത്തൗട്ട് ടാക്സും വരും. അപ്പൊ വിത്ത് ടാക്സ് ഉള്ള സിറ്റുവേഷനിൽ എന്തായിരിക്കും വാല്യൂ, ഫേമിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുന്നത് ഡിക്രീസ് ചെയ്യുന്നത് എപ്പോഴായിരിക്കും? ഡെറ്റ് കൂടുമ്പോഴാണോ ഇക്വിറ്റി കൂടുമ്പോഴാണോ അതോ ക്യാപിറ്റൽ സ്ട്രക്ചറിന് എഫക്ട് ഒന്നുമില്ല? ഫസ്റ്റ് ഓപ്ഷൻ അതാണ്, independent of capital structure. Second option വരുന്നത് increased with more debt, debt കൂടുന്ന അനുസരിച്ച് ഫേമിന്റെ വാല്യൂ കൂടും. Decrease with more equity, decrease with more debt. ഇത് ഏതായിരിക്കും എടാ വരുന്നത് ടാക്സ് ഉള്ള സിറ്റുവേഷനിൽ?
Option B.
Okay, ഉണ്ടായിരുന്നു, ഞാൻ എന്റർ അടിച്ച് എന്റർ അടിച്ച് പോകേണ്ട സ്പീഡിൽ. ഡെറ്റ് കൂടുമ്പോ നമ്മുടെ വാല്യൂ എന്ത് ചെയ്യും? കൂടും ടാക്സ് ഉള്ള സിറ്റുവേഷനിൽ. അടുത്തത് which of the following is the benefit of using debt in capital structure? Capital സ്ട്രക്ചറിൽ ഡെറ്റ് യൂസ് ചെയ്താൽ എന്ത് ബെനിഫിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്? എന്തായിരിക്കും? ഫ്ലോട്ടേഷൻ കോസ്റ്റ് കൂടുവാണോ, ടാക്സ് ബെനിഫിറ്റ്, ഇൻട്രസ്റ്റിന് ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്നതാണോ, കൺട്രോൾഡ് ഡൈല്യൂട്ട് ആയി പോകുന്നതാണോ, ഫിനാൻഷ്യൽ റിസ്ക് കൂടുന്നതാണോ? ഏതാ?
Option B.
Option B ആണോ മിസ്സേ?
ഏതാടാ?
Option B.
Option B.
Option B. ഈ പറഞ്ഞതൊക്കെ ഈ പറഞ്ഞ ആൾക്ക് എഫക്ട് ചെയ്യുന്നതല്ലേ ഡെറ്റിന്?
അല്ലേ? ഈ പറഞ്ഞ എല്ലാ ഓപ്ഷനും ഡെറ്റ് റിലേറ്റഡ് ആണ്. ഫ്ലോട്ടേഷൻ കോസ്റ്റ് കൂടുതലാണ്, ഇൻട്രസ്റ്റിന്റെ കാര്യം, പക്ഷെ കൺട്രോൾ ഇല്ല കേട്ടോ, കൺട്രോൾ ഡൈല്യൂട്ട് ചെയ്തില്ല. പിന്നെ ഫിനാൻഷ്യൽ റിസ്ക്കും കൂടുതലാണ്. പക്ഷെ ഇതിൽ ബെനിഫിറ്റ് നോക്കണം കേട്ടോ.
ടാക്സ് ഡിഡക്ഷൻ അല്ലേ?
ആ ആൻസർ ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റ് നമുക്ക് ടാക്സ് ഡിഡക്ട് ചെയ്യാം, അതാണ് ബെനിഫിറ്റ്.
ഓക്കെ സർ,
എടാ ചില സമയത്ത് ഡെറ്റിന്റെ ഫീച്ചേഴ്സ് തന്നെ ഓപ്ഷൻ ആയിട്ട് തരും. അപ്പൊ നോക്കിക്കോണം, ബെനിഫിറ്റ് എന്ന് ചോദിക്കുമ്പോ ബെനിഫിറ്റ് മാത്രമേ എഴുതാവൂ.
മനസ്സിലായി.
ഓക്കെ, പെട്ടെന്ന് നോക്കുമ്പോ നമുക്ക് എല്ലാം അതല്ലേ എന്ന് തോന്നും. അപ്പൊ ഓപ്ഷൻ ബി ടാക്സ് ബെനിഫിറ്റ് നമുക്ക് കിട്ടും, ഇൻട്രസ്റ്റിനെ നമുക്ക് ഡിഡക്ട് ചെയ്യാം. ഇനി അടുത്തത് working capital is defined as. എങ്ങനെയാണ് വർക്കിംഗ് ക്യാപിറ്റൽ? വർക്കിംഗ് ക്യാപിറ്റൽ രണ്ട് ടൈപ്പ് ഇല്ലേ എന്നെ തിയറി വരുന്ന ഏതൊക്കെയായിരുന്നടാ?
Fixed and circulating.
ഏതായിരുന്നു കോൺസെപ്റ്റ് വരുന്നത്?
Gross working capital, net working capital.
Gross working ക്യാപിറ്റലും net working ക്യാപിറ്റലും. അതിൽ ഗ്രോസിൽ എന്താ പറയണേ?
Current asset.
Total of current asset.
ആ ടോട്ടൽ എന്ന് വെച്ചാൽ കറണ്ട് അസറ്റ് മാത്രം എല്ലാം കൂട്ടിയെടുത്ത് അത് ഗ്രോസ് ആവും. നെറ്റ് വരുമ്പോഴോ
Current asset minus liabilities.
Current asset minus
Current asset minus. അതാണ് നമ്മൾ നോർമൽ വർക്കിംഗ് ക്യാപിറ്റൽ ആയിട്ട് എടുക്കുന്നത് നെറ്റ് ബേസിൽ. അപ്പൊ ഇവിടെ ഏതായിരിക്കും ഇവിടെ ഓപ്ഷൻ വരുന്നത്?
option B.
Option B.
Option B ആണ്. കറണ്ട് അസറ്റ്, ടോട്ടൽ കറണ്ട് അസറ്റിൽ നിന്ന് ടോട്ടൽ കറണ്ട് ലയബിലിറ്റി കുറച്ച് കിട്ടുന്നതാണ് നമ്മുടെ കമ്പനിയുടെ വർക്കിംഗ് ക്യാപിറ്റൽ വരുന്നത്, ഓപ്ഷൻ ബി. ആ സിമ്പിൾ ആയിരുന്നല്ലോ, കുഴപ്പമില്ലല്ലോ. ഇനി അടുത്തത് പത്താമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, which one is not a component of current asset?
ഇല്ല മിസ്.
Current asset എന്ന് വെച്ചാൽ എന്താടാ?
നമുക്ക് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്.
എത്ര നാൾക്കുള്ളില്?
Convert ചെയ്യാൻ പറ്റുന്നത് വൺ ഇയറിന്റെ ഉള്ളിൽ.
വൺ ഇയറിനുള്ളിൽ നമുക്ക് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്താൽ പറ്റുന്നതിനാണ് നമ്മൾ കറണ്ട് അസറ്റ്. അപ്പൊ താഴെ പറഞ്ഞതിൽ കറണ്ട് അസറ്റ് അല്ലാത്ത ആരാണ്? Inventory current asset?
Yes,
അതെ, ഇൻവെസ്റ്റ് കറണ്ട് അസറ്റ് ആണ്.
Inventory current asset ആണ്. നമുക്കത് ഈസി ആയിട്ട് സെല് ചെയ്ത് ക്യാഷ് ആക്കാൻ പറ്റും. ഡെറ്ററോ?
അതെ.
കറണ്ട് അസറ്റ് ആണ്.
കറണ്ട് അസറ്റ് ആണ്. നമ്മുടെ കടക്കാരാണ്, ഇപ്പൊ ചോദിച്ചാൽ നമുക്ക് പൈസ തിരിച്ചു തരും. ബില്ലാണെങ്കിലും അത് തന്നെ. ക്യാഷോ?
ക്യാഷ്, അതെ അതെ, കറണ്ട് അസറ്റ്.
കയ്യിൽ കയ്യിലിരിക്കുന്ന ക്യാഷ് എന്തായാലും ലിക്വിഡിറ്റി കൂടുതലാണ്. ലാൻഡ് ആൻഡ് ബിൽഡിങ്ങോ?
അത് പറ്റില്ല, ലാൻഡ് ആൻഡ് ബിൽഡിംഗ് ആണ് ആൻസർ.
ഇല്ല. അപ്പം ലാൻഡ് ആൻഡ് ബിൽഡിംഗ് എന്താണത്?
Not a current asset, not a component.
asset ആണ്, fixed asset ആണ്.
ഏത് ടൈപ്പ് അസറ്റ് ആണ്?
Fixed asset ആണ്.
Fixed asset.
Fixed asset ആണ്. അപ്പൊ അതാണ് ഓപ്ഷൻ ഡി ആണ് വരുന്നത്. Then അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് the working capital cycle. എന്താ വർക്കിംഗ് ക്യാപിറ്റൽ സൈക്കിൾ?
ആ കൺവേർഷൻ ഓഫ് ക്യാഷ് പീരീഡ് കാണിക്കുന്നത്.
ആ നമ്മുടെ ഒരു ഇൻവെന്ററി അല്ലെ റോ മെറ്റീരിയല് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ടൈം.
അപ്പൊ അത് ഇതിൽ ഏതാണ് ആൻസർ വരുന്നത്? Time to pay supplier, time to sell goods, time between raw.
Option
ആ
Option
Option C.
Option ഏതാടാ?
C C.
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 C C ആണ്. ഓക്കെ, അടുത്തത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് the main objective of cash management. Cash മാനേജ്മെന്റിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്താണ്? മാക്സിമൈസ് പ്രോഫിറ്റ് ആണോ, എൻഷുർ ലിക്വിഡിറ്റി ആണോ, മിനിമൈസ് എക്സ്പെൻസ് ആണോ, ഇൻക്രീസ് ഇൻവെന്ററി ആണോ?
Ensure liquidity.
Option B. Liquidity.
എന്താ, നമുക്ക് ലിക്വിഡ് ആയിട്ട് ക്യാഷ് കയ്യിൽ വേണം, എന്നാൽ മാത്രമേ നമുക്ക് ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ഡേ ടു ഡേ കാര്യങ്ങളൊക്കെ ചെയ്യാണ്.
Option B.
അപ്പം ക്യാഷ് മാനേജ്മെന്റ് മേജർ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ലിക്വിഡിറ്റി ആണ്. ബാക്കിയെല്ലാം ഒബ്ജക്റ്റീവ് ആണ്, എന്നാലും മെയിൻ ഒബ്ജക്റ്റീവ് ലിക്വിഡിറ്റി ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പതിമൂന്നാമത്തെ, which model is used to determine optimal cash balance? ഇതിൽ താഴെ പറഞ്ഞിരിക്കുന്നതിൽ ഏതാണ് ക്യാഷ് ബാലൻസ് അല്ലെ ക്യാഷ് മാനേജ്മെന്റിനകത്ത് മോഡൽ ഏതാണെന്നാണ്. വോൾട്ടറിന്റെ മോഡലാണോ?
മിൽട്ടർ ആണോ മിസ്? എനിക്ക്
ആ അതെ അതെ, Miller.
Or or Miller or Orno.
Walter എവിടെയാ വരുന്നത്? ഡിവിഡന്റിൽ വരുന്നതല്ലേ?
ഏതൊക്കെ ഗോർഡനും ഡിവിഡൻ.
അത് അത് രണ്ട്.
അതും ഡിവിഡന്റ് ആണ്. ഇത് സി എ പി എം നമ്മളെ
അത് സെക്യൂരിറ്റി മാർക്കറ്റ്.
അത് സെക്യൂരിറ്റി മാർക്കറ്റില്
പോർട്ട്ഫോളിയോ മാനേജ്മെന്റിനകത്ത് വരുന്നതാണ്. ആ, അപ്പം ഇതാണ് വരുന്നത്. ഈ മില്ലറിന്റെ മോഡൽ എന്താ പറയുന്നതെന്ന് അറിയാമോ?
ഓപ്ഷൻ ഇല്ല.
ഓക്കെ,
ബൈനോമിയൽ മോഡൽ അല്ലേ ശരിക്കും പറഞ്ഞത്?
അതിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണ് ബൈനോമിയൽ മോഡലിനകത്ത് വരുന്നത്. നമുക്ക് ഒരുപാട് ക്യാഷ് ഹോൾഡ് ചെയ്ത് വെക്കരുത്. കാരണം ഓവർ ആയിട്ട് ക്യാഷ് ഹോൾഡ് ചെയ്ത് വെച്ചാൽ അത് നമ്മുടെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റും അതേപോലെ കൺവേർഷൻ ഒക്കെ എഫക്ട് ചെയ്യും, കൺവേർഷൻ കോസ്റ്റ് കൂട്ടും. അപ്പൊ മില്ലർ ഇതിനൊരു എക്സ്റ്റൻഷൻ കൊണ്ടുവന്നിരിക്കുക. രണ്ട് ലിമിറ്റ് ഉണ്ട് നമുക്ക് മാക്സിമം നമ്മുടെ കയ്യിൽ. ഇപ്പൊ ഒരു- ഒരു കമ്പനിയെ സംബന്ധിച്ചും ഒരു എക്സാമ്പിൾ, മാക്സിമം ഒരു അറ്റ് എ ടൈം നോക്കുവാണെങ്കിൽ മാക്സിമം പത്ത് ലക്ഷമേ പാടുള്ളൂ. അതിൽ കൂടുതൽ ഹോൾഡ് ചെയ്യണ്ട. അതിൽ കൂടുതൽ ഹോൾഡ് ചെയ്താൽ അത് നമുക്ക് കോസ്റ്റ് കൂടും, നമ്മുടെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് കൂടും. വെറുതെ അത് ഇൻവെസ്റ്റ് ചെയ്യാൻ വെച്ച് വെക്കുന്നതാണ് ബെറ്റർ, അത് കൈ വെച്ചുകൊണ്ടിട്ട് കാര്യമില്ല. പിന്നെ വരുന്നത് അറ്റ്ലീ ലോവർ ലിമിറ്റ് എന്ന് പറയുമ്പോൾ ഒരു ടു ലാക്ക് പറയാം, അറ്റ്ലീസ്റ്റ് ടു ലാക്ക് എങ്കിലും വേണം. അതിൽ താഴെ പോയാൽ നമ്മുടെ ലിക്വിഡിറ്റി എഫക്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു രണ്ട് ലിമിറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ് ഈ മോഡലില്. ഓക്കെ.
ഓക്കെ.